Most welcome to the Most Wanted. ഇന്നല്ല, കഴിഞ്ഞ 3-4 ദിവസങ്ങളായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലോ എല്ലാവരുടെയും ചർച്ചാ വിഷയം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഭാഗം, ഒരു നല്ല ഭാഗം, അതായത് ഈ പരാതിക്കാർ കൊടുത്ത മൊഴികളടങ്ങുന്ന രേഖകൾ, അതുപോലെ റിപ്പോർട്ടിന്റെ അനുബന്ധം ആയിട്ടുള്ള രേഖകൾ, ഇവയൊക്കെ സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്നു. ബാക്കിയുള്ള 233 പേജാണ് പുറത്തുവിട്ടത്. അപ്പോൾ പ്രധാനമായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടായിരുന്ന അതിന്റെ കാതലായി കാമ്പായി കരുതാവുന്ന രേഖകൾ സത്യത്തിൽ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്താണ്. അത് സ്വാഭാവികമായും സാംസ്കാരിക വകുപ്പിന്റെ ടോപ്പ് സീക്രട്ട് സെല്ലിൽ അല്ലെങ്കിൽ അറയിൽ അല്ലെങ്കിൽ ലോക്കറിൽ അല്ല എന്നുള്ളതാണ് കൂടുതൽ നമ്മെ ആശങ്കപ്പെടുത്തുന്നത്. ഇങ്ങനെ അതീവ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ സൂക്ഷിക്കാൻ വിപുലമായ സംവിധാനം എല്ലാ വകുപ്പുകൾക്കും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ഈ റിപ്പോർട്ടിന്റെ ഒറിജിൻ സാംസ്കാരിക വകുപ്പിൽ നിന്നാണ്. അതുകൊണ്ട് ഒറിജിനൽ ഫ്രെയിമായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് തന്നെ ഇത് സൂക്ഷിക്കേണ്ടതാണ്. അതാണ് പതിവ്. എന്നാൽ ഇപ്പോൾ കോടതിയും പിന്നീട് പല ഇരകളും അവരുടെ പരാതി മീറ്റുവായി പോലും പുറത്തു കൊണ്ടുവരാൻ തയ്യാറായ സാഹചര്യത്തിൽ വളരെ തിടുക്കത്തിലാണ് സാംസ്കാരിക വകുപ്പിൽ നിന്നും ഈ തെളിവുകൾ, ഈ രഹസ്യരേഖകൾ ആഭ്യന്തര മന്ത്രാലയം ഏറ്റെടുത്തിരിക്കുന്നത്. വാട്സപ്പ്, അതുപോലെ വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ ക്ലിപ്പുകൾ, അതുപോലെ വീഡിയോ ക്ലിപ്പുകൾ, ഇതൊക്കെ അടങ്ങിയ പെൻഡ്രൈവുകൾ എന്നീ ഇലക്ട്രോണിക തെളിവുകളാണ് അടങ്ങുന്ന പേജുകളാണ്, ഏകദേശം 63 പേജുകളാണ് ഇങ്ങനെ സാംസ്കാരിക വകുപ്പിൽ നിന്നും ആഭ്യന്തര വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ഹൈക്കോടതി കേസിൽ ഇടപെട്ടതോടെയാണ് ഈ ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ ചടുപുടാലിറ്റി ഉണ്ടായത്, ധൃതി ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പം ഹൈക്കോടതി സജീവമായി ഇടപെട്ട് തുടങ്ങിയതോടെ രേഖകൾ ആഭ്യന്തര മന്ത്രാലയം പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഇതിൻ്റെ പിന്നിലാണ് യഥാർത്ഥത്തിൽ ആരെയെങ്കിലും സംരക്ഷിക്കാനായിരിക്കും, ബന്ധപ്പെട്ട ആരെയെങ്കിലും സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരായിട്ട് പരിക്ക് വരുന്നതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഇപ്പോൾ വേണമെങ്കിൽ നടത്താം. ഇതിലേറെ കഴിഞ്ഞാണെങ്കിൽ ഈ ലഭ്യമായ തെളിവുകളിൽ മറ്റ് മാറ്റം വരുത്താൻ കഴിയില്ല. ഡിജിറ്റലായതുകൊണ്ട് വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഇന്നും നാളെയൊക്കെ നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ സാധ്യമാകുമെന്നിരിക്കാം. എന്തായാലും ഈ ഡിജിറ്റൽ തെളിവുകളിൽ ഇപ്പോൾ വേണമെങ്കിൽ തിരുത്തൽ വരുത്താമെന്നിരിക്കെ നാട്ടിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ വലിയ ചർച്ചയും സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അമ്മയുടെ AMMAയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചു. ഇന്ന് ചലച്ചിത്ര അക്കാദമിയുടെ തന്നെ ചെയർമാനായിട്ടുള്ള നടൻ സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പ് നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ് എന്നാണ് ഇങ്ങനെ ഫയലുകൾ പെട്ടെന്ന് വ്യഗ്രതയോടെ വാങ്ങിക്കൊണ്ടു പോകാൻ അവരെ പ്രേരിപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ രണ്ട് കോപ്പികളാണുള്ളത്. അതിലൊന്ന് നിയമവകുപ്പിന് കൊടുക്കും. കാരണം ഭാവിയിൽ അനുബന്ധമായ എന്തെങ്കിലും നിലപാടുകളോ നിയമമോ നിയമനിർമ്മാണമോ നടത്തേണ്ടി വന്നാൽ ഇത് അനുബന്ധമാക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ DGPക്കും ഒരു കോപ്പി ഇതിൻ്റെ പോകും. DGPയും പിന്നെ തുടർന്ന് വരുന്ന കേസുകളിൽ റെഫർ ചെയ്യാനും പോലീസിന് അത് പഠിക്കുന്നതിനും വേണ്ടിയാണ് DGPക്ക്, സ്റ്റേറ്റ് DGPക്ക് ഇതിൻ്റെ ഒരു കോപ്പി ലഭിക്കുന്നത്. എന്തായാലും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് സമ്പൂർണ്ണ രേഖയാണ്. അല്ലാതെ ഇങ്ങനെ വെട്ടിമുറിച്ച് കാലും കൈയും വെട്ടിമുറിച്ച് കൊടുത്ത ഒരു റിപ്പോർട്ടല്ല, ഹേമ കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ടല്ല കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കുന്ന റിപ്പോർട്ട് സമ്പൂർണ്ണമായിരിക്കണം. അത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ സീല് വെച്ച കവറിലായിരിക്കണം നൽകേണ്ടത് എന്ന് നമ്മുടെ ഹൈക്കോടതി വളരെ മുന്നോടിയായി ഈ കാര്യങ്ങൾ മുന്നിൽ കണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ആഭ്യന്തര വകുപ്പ് വിരളി പിടിച്ച് ഈ ഫയലുകൾ സൂക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ളത് ഇതിൽ അല്പം ഈ വിഷയം ഫോളോ ചെയ്യുന്നവർക്ക് അല്പം കൗതുകകരമായും അതിലേറെ ആശങ്കപ്പെട്ടും നോക്കിക്കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. MOST WANTED.